ശ്രീപത്മനാഭന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വൈശാഖമാസ ആരംഭം മുതൽ തുടങ്ങിയതാണ് ശ്രീ ഭാഗവത സപ്താഹം. പുഷ്പാഞ്ജലി സ്വാമിയാരുടെ നേതൃത്വത്തിൽ, അതായത് നിത്യവും ശ്രീപത്മനാഭന് പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന Naduvil Madom Oravankara Achutha Bharati സ്വാമികളുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും വൈശാഖമാസത്തിൽ ഭാഗവത സപ്താഹം നടക്കുന്നത്. ഇന്ന് അഞ്ചാമത്തെ ദിവസം, ഇന്ന് ശങ്കരജയന്തി കൂടി ഒത്തുകൂടിയ ദിവസമാണ്. നമുക്കറിയാം, ശങ്കര പരമ്പരയിലെ ഇന്ന് ശ്രീപത്മനാഭനെ നിത്യവും ആരാധിക്കാൻ അനുഗ്രഹം ലഭിച്ച സ്വാമിയാണ് Naduvil Madom അച്യുതഭാരതി എന്നറിയപ്പെടുന്ന പുഷ്പാഞ്ജലി സ്വാമിയാർ. ശ്രീപത്മനാഭന്റെ പടിഞ്ഞാറു ഭാഗത്തായുള്ള നടുവിൽ മഠത്തിൽ വില്വമംഗലം സ്വാമിയാരുടെ സമാധിക്ക് മുകളിൽ കുടിയിരിക്കുന്ന ഒരു ശ്രീകൃഷ്ണനുണ്ട്. ആ ക്ഷേത്രസന്നിധിയിലാണ് ഈ ഭാഗവത സപ്താഹം നടക്കുന്നത്. ഇന്ന് ശങ്കരജയന്തി കൂടിയ ദിവസമായതുകൊണ്ട് ഭഗവാന് കലശം അഭിഷേകം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ആദി ശങ്കരാചാര്യരുടെ രൂപത്തിൽ പുഷ്പാഭിഷേകവും നടന്നു. വലിയ അനുഗ്രഹീതമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കാരണം പുഷ്പാഞ്ജലി സ്വാമി ശരിക്കും കൺമുന്നിലേക്ക് നടന്നു വരുമ്പോൾ ആ ശങ്കരാചാര്യരുടെ പ്രതീതി നൽകുന്ന വലിയൊരു അനുഗ്രഹീത ദർശനമാണ് കൂടി നിന്ന് എല്ലാവർക്കും ലഭിച്ചത്. ആദ്യം അദ്ദേഹം തൻ്റെ ഗുരുവിന് പുഷ്പാഭിഷേകം നടത്തിയതിന് ശേഷം തന്ത്രി പരമേശ്വരൻ നമ്പൂതിരി മലപ്പുറം ഇല്ലത്തെയാണ് അദ്ദേഹം വലിയൊരു അനുഗ്രഹമായി ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേരാനും ഇതിൻ്റെ സമർപ്പണത്തിനും അദ്ദേഹമാണ് ഇവിടെ തന്ത്രി സ്ഥാനത്ത് നിന്ന് പൂജകളെല്ലാം നിറവേറ്റിയത്. ഇന്ന് ശങ്കരജയന്തി ദിവസവും ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞത് വലിയ അനുഗ്രഹമായി എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പരാമർശിച്ചിരുന്നു. സ്വാമിയുടെ അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടായിരുന്നു. എന്തായാലും ആദ്യം ഭഗവാന് കലശപൂജയും തുടർന്നുള്ള ദീപാരാധന കാഴ്ചകളുമാണ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്.
സഗ പുനരാഗ പ്രേയസാ പ്രേഷിതക്യം വരയ കിമനുരുന്ധേ മാനനീയോസി മേങ്കം നയസി ഗതമിഹാസ്മാൻ ദുസ്ത്യജദ്വന്ദ്വപാർശ്വം സതതമുരസി സൗമ്യ ശ്രീർവധു സാഗമാസ്തേ അപിപദമധുപുല്യാം ആര്യപുത്രോധനാസ്തേ സ്മരതി സ പിതൃഗേഹാൻ സൗമ്യബന്ധും ച ഗോപാൻ ക്വചിദപി സ കഥാ ന കിങ്കരീണാം ഗൃണീതേ ഭുജം അഗരു സുഗന്ധം മൂർധന്യദാസ്യത കഥാനോ. ശ്രീശുകോവാച അരോദ്ധവോ നശമീവം കൃഷ്ണദർശനലാലസാഃ സാന്ത്വയൻ പ്രിയസന്ദേശേ ഗോപീരിദം അഭാഷതാം. ഉദ്ധവ ഉവാച അഹോ യൂയം സ്മ പൂർണ്ണാർത്ഥ ഭവത്യോ ലോകപൂജിതാഃ വാസുദേവേ ഭഗവതി യാസ്യാം ഇത്യർപ്പിതം മനഃ ദാനവ്രതതപോഹോമ ജപസ്വാധ്യായ സംയമൈः ശ്രേയോഭ്യവിപദേ ചാന്യേ കൃഷ്ണേ ഭക്തിർഹി സാധ്യതേ. ഭഗവത്യുത്തമശ്ലോകേ ഭവതീഭിരനുത്തമ ഭക്തിഃ പ്രവർത്തിതാ ദൃഷ്ട്യാ മുനീനാമപി ദുർലമാം. ദൃഷ്ട്യാ പുത്രാൻ പതീൻ ദേഹാൻ സ്വജനാൻ ഭവനാനി ച ഹിത്വാ വൃണീത യൂയം യഥ കൃഷ്ണാഖ്യം പുരുഷം പരം. സർവാത്മഭാവോധികൃതോ ഭവതീനാമദോക്ഷജേ വിരഹേണ മഹാഭാഗ മഹാന്മയ അനുഗ്രഹകൃത. ശ്രൂയതാം പ്രിയസന്ദേശോ ഭവതീനാം സുഖാവഹം. യമാദായാഗതോ ഭദ്രാഹം ഭർത്തുർഹസ്കരം. ശ്രീഭഗവാനുവാച ഭവതീനാം യോഗോ മേ നഹി സർവാത്മനാ ക്വചിതം. യഥാ ഭൂതാനി ഭൂതേഷു ഖം വായു അഗ്നിർജലം മഹി തഥാഹം ച മനഃപ്രാണഭൂതേന്ദ്രിയഗുണാശ്രയം ആത്മന്യേവാത്മനാത്മാനം സൃജേഹന്മന്യുപാലയേ. ആത്മമായാനുഭാവേന ഭൂതേന്ദ്രിയഗുണാത്മനാം ആത്മാ ജ്ഞാനമയ ശുദ്ധോ വ്യതിരിക്തോ ഗുണാന്വയ. സുഷുപ്തി സ്വപ്നജാഗ്രദ്ഭിർമായാവൃത്തിഭിരീയതേ. യേനേന്ദ്രിയാർത്ഥാൻ ധ്യായേത മൃഷാ സ്വപ്നവദുത്ഥിത. തന്നുരുന്ധ്യാദിന്ദ്രിയാണി വിനിദ്ര പ്രത്യബദ്ധത. ഏതദന്തസമാംനായോ യോഗസാംഖ്യം മനീഷിണാം ത്യാഗസ്തപോധമ സത്യം സമുദ്രാന്തായിവാപകാഃ.
ശ്രീഹരേ നമ, ശ്രീഹരേ നമസ്കന്ധേ പൂർവാർദ്ധേ ബ്രഹ്മസ്തുതിർനാമ ചതുർദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഭഗവതേ വാസുദേവായ. പഞ്ചദശോऽധ്യായ. ശ്രീശുകോവാച തതശ്ച പൗഗണ്ഡവയസ്ത്രിതോ വ്രജേ ബഭൂവ ദുസ്തൗ പശുപാലസമ്മതൗ ഗാശ്ചാരയന്തൗ സഹി സമം പദേ വൃന്ദാവനം വ്യാകുലം മഹന്മനം പ്രഖ്യഭയ പരസ്പരാവാദേന ജുഷ്ടം സദപദ്മതീ ദേവവരാമരാം സിതം പാദാംബുജം തേ സുമനം ഫലാർഹണം നമന്ത്യുപാദായ ശിഖാഭിരാത്മന സമോപഹസ്യൈവ കുർവന്തി ഗോപീവ ദേവയമീക്ഷണേന സൂക്തൈശ്ച കോകിലഗണാഗൃഹമാഗതായ ധന്യാ വനൗകസയ്യാൻ ഹി സദാം നിസർഗ ധന്യേയ മധ്യധരണി തൃണവീരുദസ്ത്വത്പാദസ്പൃശോ ദ്രുപലതാ കരജാപി മൃഷ്ട നദ്യോദ്രയഖഗമൃഗാ സദയാവലോകൈർഗോപ്യാന്തരെ സംവാഹനാദിഭി നൃത്യതോ ഗായത ക്വാപി വൽഗതോ യുധ്യതോ മിതാ ഗൃഹീതഹസ്തൗ ഗോപാലൻ ഹസന്തോ പ്രശംസ രാജാ സ്നേഹക്ലിന്നധിയശനൈ ഏവം നിഗൂഢാത്മഗതി സ്വമായ ഭീരൈർനിർഭീരമിത്രഹൻ ന സേവ്യതേ പശുഗണൈ പരാസാധ്യ സംരബ്ധ ഉപക്രോഷ്ട പരാക്സ്ഥിത ചരണൗ അപരോ രാജൻ ബലായ പ്രാക്ഷിപദൃശ.
തസ്യ ഹൃദേ വിഹരതോ ഭുജദണ്ഡപൂർണ വാചോംഗഭംഗവരവാരണവിക്രമസ്യ അസ്പൃശ്യ തത്സദനാഭിവോം നിവീക്ഷ്യ ചക്ഷുശ്രവാ സമരതത്പരദൃശ്യമാണः പ്രേക്ഷണീയ സുകുമാരഘനാവദാതം ശ്രീവത്സപീതവസനം സ്മിതസുന്ദരാസ്യം ക്രീഡന്തമന്ദമതി പ്രഥമ ഭയം കമലോദരാഘ്രീം സന്ദശ്യ മർമ്മസുരുഷാ ഭുജയാ ജാത തം നാഗഭോഗപരിവീതമദൃഷ്ടജ്യേഷ്ഠ ആലോക്യ തത്പ്രിയസഖാ പശുവാ വൃഷാബ്ദ കൃഷ്ണേ അർപ്പിതാത്മസുഹൃദ കളത്രകാമ ദുഃഖാനുശോകഭയമൂഢധിയോ നിപേദുഃ. ഗാവോ വൃഷാവത്സലതര്യക്രന്ദമാനാ സുദുഃഖിതാഃ കൃഷ്ണേ ന്യസ്തസ്തേക്ഷണാഭീതരുദത്യൈവ തസ്ഥിരേ അധ വ്രജേ മഹോത്പാദാസ്ത്രിവിധാ ഹ്യതിദാരുണാഃ ഉത്പേദുർഭുവി ദിവ്യാത്മന്യാസന്ന ഭയസംസിനഃ താനാലക്ഷ്യഭയോദ്വിഗ്ന ഗോപാനന്ദപുരോഗമാഃ വിനാ രാമേണ ഗാ കൃഷ്ണം ജ്ഞാത്വാ ചാരയിതും ഗതം. ഉപലഭ്യ ജലാശയാന്തേ ഗോവാംശമൂഢധിഷണാൻ പരിതഃപശുംശ സക്രന്ദ.